നേരത്തെ പാടിയത് ചലച്ചിത്ര ഗാനമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കേട്ട, ഏറ്റുപാടിയ ഏറ്റവും പ്രശസ്തമായ സെല്ലുലോയിഡിലെ ആ സെല്ലുലോയിഡിലെ തന്നെ ഏറ്റവും മികച്ച ഗാനമാണ്. ഈ ഗാനം എഴുതിയത് പാടിയത് കൊണ്ടാണ് നമ്മുടെ സിത്താരയ്ക്ക് ഏറ്റവും മികച്ച ഗായികയ്ക്കുള്ള സമ്മാനം ലഭിച്ചത്. നമ്മൾ സിനിമ പാട്ട് പാടാൻ വേണ്ടിയിട്ടല്ല ഈ ജാഥ, പക്ഷെ ഇത് പാടാൻ ഒരു കാരണമുണ്ട്. നേരത്തെ പറഞ്ഞു, കവികളും കലാകാരന്മാരും കലാകാരികളും എല്ലാമാണ് ഈ സംഘത്തിലുള്ളത്. ഈ പാട്ട് എഴുതിയ പ്രശസ്ത കവി എങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ നമ്മുടെ കൂടെയുണ്ട്. ആ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഈ ഈ കവിത, ഈ പാട്ട് ഒന്ന് പാടി കേൾപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചാണ് പാടി കേൾപ്പിച്ചത്. നമ്മുടെ ഡോക്ടർ ബിജു ബാലകൃഷ്ണൻ മലയാളത്തിലെ ഏറ്റവും മികച്ച കവികളിൽപ്പെട്ട ഒരാളാണ്. അത് അദ്ദേഹം ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിലെ അധ്യാപകനാണ്. അദ്ദേഹം
Disconnected.
ഇപ്പോൾ സംസാരിക്കും, കവിത ചൊല്ലും.
പ്രിയമുള്ളവരെ, നിലമ്പൂർ കേരളത്തിന് സമ്മാനിച്ച കരുത്തനായ രാഷ്ട്രീയ പ്രവർത്തകൻ, എഴുത്തുകാരൻ, ഗ്രന്ഥകാരൻ സഖാവ് എം സ്വരാജ്. കേരളത്തിലെ സാംസ്കാരിക രംഗം നിലമ്പൂരിൽ ഇങ്ങനെ ഓരോ ഇടങ്ങളിലും വർത്തമാനം പറഞ്ഞു പോകുമ്പോൾ എന്നും അവർക്ക് ആവേശമായി നിൽക്കുന്ന സഖാവ് എം സ്വരാജിന്റെ ശബ്ദം കേരള നിയമസഭയിൽ ഈ നിലമ്പൂരിന്റെ പ്രതിനിധിയായി മുഴക്കുവാൻ ഈ നിലമ്പൂരുകാർക്ക് അതിനുള്ള ഒരു അവസരം കിട്ടിയിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഖാവിനെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമേ എന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുന്നു. ഇന്ത്യ എന്റെ രാജ്യമാണ് എന്ന് ഉറക്കെ പറയുവാൻ, എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണെന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുവാൻ നമുക്ക് കഴിയണം. ഇന്ത്യ എന്ന പേരിലുണ്ടൊരായിരം കിനാവുകൾ ചൊരിഞ്ഞു പൂർവികർ നമുക്കു തന്നൊരാ സ്വതന്ത്രത. ഇന്ത്യ എന്ന പേരിലുണ്ടൊരായിരം കിനാവുകൾ ചൊരിഞ്ഞു പൂർവികർ നമുക്കു തന്നൊരാ സ്വതന്ത്രത. വിന്ധ്യനോളമുണ്ടവർക്കുയർബലം ഉദാരമായി നെഞ്ചിലൂർന്നുറഞ്ഞ നന്മകൾ നിറഞ്ഞു ഗംഗ പോൽ മുന്നിലുണ്ടുറച്ചുയർന്നു നിൽക്കുമീ ഹിമാലയം. ഉള്ളിലുണ്ടുയർ വികാരമായി സ്വരാജ്യ നന്മകൾ. മുന്നിലുണ്ടുറച്ചുയർന്നു നിൽക്കുമീ ഹിമാലയം. ഉള്ളിലുണ്ടുയർ വികാരമായി സ്വരാജ്യ നന്മകൾ. സത്യധർമ്മ സ്നേഹശാന്തി പാഠപുസ്തകങ്ങളാൽ ഉജ്ജ്വല ചരിത്രമാരചിച്ചു കർമ്മയോഗികൾ. ഇന്ത്യ എന്ന പേരിലുണ്ടൊരായിരം കിനാവുകൾ ചൊരിഞ്ഞു പൂർവികർ നമുക്കു തന്നൊരാ സ്വതന്ത്രത.
ആറ്റുനോറ്റു നമ്മൾ ഊറ്റമോടെ ഏറ്റു ചൊല്ലി ഇന്ത്യ എന്റെ രാജ്യമാണ്, നമ്മളകിലരും സഹോദരർ. ആറ്റുനോറ്റു നമ്മൾ ഊറ്റമോടെ ഏറ്റു ചൊല്ലി ഇന്ത്യ എന്റെ രാജ്യമാണ്, നമ്മൾ അഖിലരും സഹോദരർ. ഇന്ത്യ എന്റെ രാജ്യമാണ്, അഖിലരും സഹോദരർ. ഇന്ത്യ എന്റെ രാജ്യമാണ്, അഖിലരും സഹോദരർ. കനൽ കടൽ കടന്നു മാതൃനാടിനെ പുണർന്നവർ. ഇന്ത്യ എന്ന പേരിലുണ്ടൊരായിരം കിനാവുകൾ ചൊരിഞ്ഞു പൂർവികർ നമുക്കു തന്നൊരാ സ്വതന്ത്രത. വിന്ധ്യനോളമുണ്ടവർക്കുയിർബലം ഉദാരമായി നെഞ്ചിലൂർന്നുറഞ്ഞ നന്മകൾ നിറഞ്ഞു ഗംഗ പോൽ. മുന്നിലുണ്ടുറച്ചുയർന്നു നിൽക്കുമീ ഹിമാലയം, ഉള്ളിലുണ്ടുയിർ വികാരമായി സ്വരാജ്യ നന്മകൾ. സത്യധർമ്മ സ്നേഹ ശാന്തി പാഠപുസ്തകങ്ങളാൽ ഉജ്ജ്വല ചരിത്രമാരചിച്ചു കർമ്മയോഗികൾ. ആറ്റുനോറ്റു നമ്മൾ ഊറ്റമോടെ ഏറ്റു ചൊല്ലി ഇന്ത്യ എന്റെ രാജ്യമാണ്, നമ്മൾ അഖിലരും സഹോദരർ. ഇന്ത്യ എന്റെ രാജ്യമാണ്, അഖിലരും സഹോദരർ. കനൽ കടൽ കടന്നു മാതൃനാടിനെ പുണർന്നവർ. ഇന്ത്യ എന്റെ രാജ്യമാണ്, അഖിലരും സഹോദരർ. കനൽ കടൽ കടന്നു മാതൃനാടിനെ പുണർന്നവർ. ഇന്ത്യ എന്ന പേരിലുണ്ടൊരായിരം കിനാവുകൾ ചൊരിഞ്ഞു പൂർവികർ നമുക്കു തന്നൊരാ സ്വതന്ത്രത. മർദ്ദനങ്ങളേറെ ഏറ്റുടൽ പിടഞ്ഞ നേരവും അത്രമേൽ കരുത്തുമായ ഹിംസയെ പുണർന്നവർ നമുക്കു മുന്നിലുണ്ടവർ. നയിച്ച ധീരപാതകൾ നമുക്കു കാവലാണവർ ചൊരിഞ്ഞ രക്തധാരകൾ. നമുക്കു മുന്നിലുണ്ടവർ നയിച്ച ധീരപാതകൾ നമുക്കു കാവലാണവർ ചൊരിഞ്ഞ രക്തഗാഥകൾ. കേരളം കേരളമായതിനു പിന്നിൽ സഖാക്കൾ ചൊരിഞ്ഞ രക്തഗാഥകളുണ്ട്. ആ ചരിത്രത്തിന്റെ തുടർച്ചയിൽ ഈ മണ്ണിൽ സഖാവ്യം അല്ലെ സഖാവ്യം സ്വരാജ് കുഞ്ഞാലിയുടെ ചോര വീണ മണ്ണിൽ നിന്ന് ഈ നാടിന്റെ എല്ലാ നന്മകളെയും നിലനിർത്തുവാൻ പാകത്തിന് കേരള നിയമസഭയിൽ എത്തുന്ന ഒരു നല്ല മുഹൂർത്തത്തിന് പ്രിയമുള്ളവരെ, നിലമ്പൂരിലെ പ്രബുദ്ധരായ ജനങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ സമ്മതിദാന അവകാശം അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തണമേ എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.